ദൈവത്തിന് സ്തോത്രം. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പതിന്റെ പതിനൊന്ന്. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ഇന്ന് പകലും കർത്താവ് നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവം എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. രണ്ടാമത്തെ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്, എൻ്റെ രട്ട് നീ അഴിച്ചു, എന്നെ സന്തോഷം ഉടുപ്പിച്ചു. ഇന്ന് പകൽ ദൈവം അത് ചെയ്യട്ടെ. വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാൻ കരുത്തുള്ള ഒരു മഹാദൈവം ജീവിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരുപാട് വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും ജീവിതത്തിൽ പേറി അസ്വസ്ഥതയോടെയും ആകുലതയോടെയും മുൻപിലോട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പകൽ നമ്മുടെ വിഷയങ്ങളെ, ഭാരങ്ങളെ, നിരാശകളെ കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്നൊരു ദൈവമുണ്ട്. തിരുവചനം വായിക്കുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നയീൻ പട്ടണത്തിന്റെ പടിവാതിലിൽ വിധവയായ സ്ത്രീ വിലാപയാത്രയോട് ചേർന്ന് കരഞ്ഞ് തളർന്ന് വരുമ്പോൾ യേശു കർത്താവ് വിലാപത്തെ നൃത്തമാക്കി തീർത്തു. ഇന്ന് പ്രഭാതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളുടെ നടുവിൽ വിലാപങ്ങളെ നൃത്തമാക്കി തീർക്കുവാൻ കരുത്തുള്ള മഹാദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അടുത്തെഴുതിയിരിക്കുന്നത്, എന്റെ രട്ട് നീ അഴിച്ചു, എന്നെ സന്തോഷം ഉടുപ്പിച്ചു. പഴയ നിയമത്തിനകത്തുള്ളൊരു പ്രാർത്ഥനാ രീതിയാണ് രട്ട് ധരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മനുഷ്യനാൽ പരിഹരിക്കുവാൻ കഴിയാത്ത വേദനകളും പ്രശ്നങ്ങളും നിരാശകളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികളുടെ മുൻപിൽ ദൈവിക ഇടപെടലിന് വേണ്ടി പരുപരുക്കൻ വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവമേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ദൈവപാദപീഠത്തോട് പഴയ നിയമ ഭക്തന്മാർ അടുത്തു ചെന്നിരുന്നു. അതിനെയാണ് രട്ട് എന്ന് പറയുന്നത്. താങ്ങാൻ കഴിയാത്ത വേദനകൾ, സ്വയം പരിഹരിക്കുവാൻ കഴിയാത്ത വിഷയങ്ങൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉടലെടുക്കുമ്പോൾ രട്ട് ധരിച്ചുകൊണ്ട് പരുപരുക്കൻ വസ്ത്രവും ധരിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലുന്നത് പഴയ നിയമത്തിന്റെ സ്വഭാവമായിരുന്നു, പ്രാർത്ഥനാ രീതിയായിരുന്നു. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ആരെങ്കിലും രട്ട് ധരിച്ചാൽ ആ രട്ടിനെ അങ്ങനെ തന്നെ ഇട്ടിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കത്തില്ല. ആ രട്ടിനെ ദൈവം അഴിക്കും. സമം ആ വിഷയത്തിന് ദൈവം പരിഹാരം നൽകി കൊടുക്കും. ഒരു പക്ഷേ പുറത്ത് ഒരു രട്ട് ധരിക്കാതെ അകത്ത് ഭാരം പേറി പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഇന്ന് പകലുണ്ടെങ്കിൽ ഇത് വിലാപം നൃത്തമാകുകയും ആമേൻ പകരം രട്ട് അഴിച്ച് സന്തോഷമുടിപ്പിക്കുകയും ചെയ്യുന്ന ദൈവ പ്രവൃത്തിയുടെ പകലായി തീരട്ടെ. നമുക്കറിയാം, തിരുവചനത്തിനകത്ത് രട്ടിനെ അഴിച്ച അനേകം അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആമേൻ. നിശ്ചയമായും വേദനകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സന്ദേശം വിടുതലിന് കാരണമായി തീരട്ടെ. എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ തിരുവചനം പറയുന്നത്, സംഭവിച്ചതൊക്കെയും അറിഞ്ഞപ്പോൾ മൊർദെഖായി രട്ടുടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. പുതിയ നിയമത്തിന്റെ ഭാഷയിൽ വിഷയത്തിന്റെ ഗൗരവം ഏറ്റെടുത്തുകൊണ്ട് ഞരക്കത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അടുത്തു വന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിന് വേണ്ടി, ഭവനത്തിനകത്തുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി, മറ്റാരും അറിയാത്ത ദുഃഖങ്ങൾക്ക് വേണ്ടി നിശ്ചയമായിട്ടും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ ആ വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പഴയ നിയമത്തിലെ ഭക്തന്മാർ രട്ട് ധരിച്ച ആ അനുഭവത്തിലോട്ട് കാലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ രട്ടിനെ അഴിക്കുന്ന ഒരു കർത്താവുണ്ട്. നമുക്കറിയാം, എസ്തേറിന്റെ പുസ്തകത്തിലെ ചരിത്രം. എതിരായി നിന്ന സകല പ്രതിസന്ധികളെയും തകർത്തുകൊണ്ട് മൊർദെഖായിയെയും എസ്തേറിനെയും മാത്രമല്ല യഹൂദന്മാരെ ഒന്നടങ്കം ആ ദേശത്ത് മാനിക്കത്തക്ക നിലയിൽ ദൈവം വഴികൾ തുറക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, വേദനയോടും ദുഃഖത്തോടും സങ്കടത്തോടും ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ വലിയ ദൈവപ്രവൃത്തി വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുവാനായി തുടങ്ങും. യോനയുടെ പുസ്തകം മൂന്നാം അധ്യായം ആറാം വാക്യം തുടങ്ങി താഴോട്ട് വായിക്കുമ്പോൾ ആറാം വാക്യം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: വർത്തമാനം നിനവയിലെ രാജാവിന്റെ കാതുകളിലെത്തി. താഴോട്ട് തിരുവചനം പറയുന്നത്, വർത്തമാനം അറിഞ്ഞിട്ട്, അഥവാ യോനയുടെ പ്രസംഗത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ രാജാവ് മുൻപോട്ട് പോയി എന്നല്ല, ആബാലവൃദ്ധം ജനങ്ങളും രട്ട് ധരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. ഞാൻ പറഞ്ഞു, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും വസ്ത്രം ധരിക്കുന്ന കാര്യമല്ല, വിഷയത്തിന്റെ ഗൗരവം ഹൃദയം കൊണ്ട് ഏറ്റെടുത്തിട്ട് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ അടുത്തു വരുന്ന ആത്മീയ അനുഭവം. പ്രിയരെ, നിനവയെ ഉന്മൂലനാശം ചെയ്യുമെന്ന് ദൈവം തന്നെ കൽപ്പിച്ചിരുന്ന ആ കൽപ്പനകൾ, വിധികൾ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാനിടയായി തീർന്നു. നല്ല നാളുകളെ ദൈവം അവരുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്തു. ആമേൻ. പ്രവാചകന്റെ പ്രവചനത്തിന്റെ മുൻപിൽ അത് ദൈവശബ്ദമാണെന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത്, അവർക്ക് വരുമെന്ന് കൽപ്പിച്ച പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ചില ആമേൻ വിഷയങ്ങളെ വഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ അടുത്തു ചെല്ലുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകി തരട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ രാവിലെ ഞാൻ ഓർപ്പിച്ച രണ്ട് കാര്യങ്ങളാ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒന്ന്, വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ദൈവം. രണ്ട്, രട്ടിന് കാരണമായ സംഭവങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റി കടുകട്ടിയായ പ്രതിസന്ധികൾക്ക് പരിഹാരം തന്നുകൊണ്ട് തന്റെ ഭക്തന്മാരുടെ രട്ടിനെ അഴിക്കുന്ന നല്ല കർത്താവ്. പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടോ? പ്രതിസന്ധികളുണ്ടോ? ഭാരങ്ങളും നിരാശകളും ജീവിതത്തിലുണ്ടോ? ആരോടും പങ്കുവയ്ക്കാത്ത ദുഃഖങ്ങൾ ഹൃദയത്തിനകത്തുണ്ടോ? ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാനൊരു ആലോചന പറയാം. ആമേൻ. വിലാപത്തെ നൃത്തമാക്കി തീർക്കുവാൻ കരുത്തുള്ളൊരു ദൈവം. രണ്ട്, ആരെങ്കിലും രട്ടെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ആ വിഷയത്തിനകത്ത് ഇടപെട്ട് രട്ടിനെ അഴിച്ച് വിടുതൽ പ്രദാനം ചെയ്യുന്ന നല്ല ദൈവം. എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, എവിടെയെങ്കിലും ചെന്നവസാനിക്കട്ടെ, ഇതിനകത്ത് എനിക്കൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകുവാനല്ല, വിഷയങ്ങളെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് ദൈവപാദപീഠത്തോടൊരു മറുപടിക്ക് വേണ്ടി അടുത്തു ചെല്ലേണ്ടതിന് ഈ പകൽ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. രട്ടിനെ അഴിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ, പൊന്നുകരങ്ങളിൽ വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.